നമ്മൾ പോകുന്നതിന് മുന്നേ കുറച്ച് കോൺഫിഗറേഷനൊക്കെ നോക്കാം. എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഡിഫോൾട്ടില്ല. നമുക്ക് എണ്ണ കൊടുക്കാലോ. എണ്ണൊക്കെ ഡിഫോൾട്ട് കിട്ടുമോ? റെഫറിയോ? ആ റെഫറിയാണ് റെഫറി. ഇത് ഡിഫോൾട്ടാണ്. കളർ അതൊക്കെ നോക്കട്ടെ. ഇതൊക്കെ പെട്ടെന്ന് കാണില്ലേ? ഇത് കൊള്ളാലോ. ഇങ്ങനെ ബ്ലൂ ആണ്. അത് തന്നെ പോട്ടെ. ഇതിലെന്തേലും ഉണ്ടോ? കളറൊക്കെ ഉണ്ടല്ലോ. ഓ ഇതേ ടിക്കറ്റ്, ഇതേ സിനിമ. ഓ ഫേസ് പാക്ക് കിട്ടാ. ഓക്കെ ഓക്കെ. എക്സ്ട്രാസിലെന്താ കേടാണ്. ഇത് ഈ ഒരു ഡോട്ട് കിടക്കണില്ല അവിടെ. പണ്ടാരാണ് ഇങ്ങനെ ഇവന്മാര് ഇത് റീഡ് ചെയ്തില്ലേ? ഞാനൊക്കെ കണ്ടു കേട്ടാ, ഇവരൊന്നുമില്ല. വീണ്ടും ഇതാണ്ട് ചെയ്ത് കൊടുക്കുന്നു. കസ്റ്റമൈസ് കസ്റ്റമൈസ് ചെയ്തില്ലേ? സീരിയസ്ലി ബിയർഡ് ഫേസ് ആണല്ലോ. ഇതൊക്കെ ബേസിക്സ് ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് സീരിയസ്ലി കൊടുക്കാം. ആ വേറെ ഒന്നുമില്ലല്ലോ. ഇല്ല. Okay, let's go. ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യട്ടാ. ഫയർ ഉണ്ടായോ? എടോ വന്ന് കേറിയില്ല, അപ്പൊ തന്നെ അവന്റെ ക്രാപ്പള മുഖം നോക്കി അവൻ പറന്നു പോയാ. ഒരുമിച്ചോടോ ഒരുമിച്ചോടോ ഒരുമിച്ചോടോ. ആ തട്ടിക്കൂട്ടിയല്ലേ. Good boys, come on, let's go. എന്നെ ദേഷ്യം പിടിച്ചണ്ടല്ലോ ഞാനോടും. ഓ എൻ്റെ പൊന്നോ, ഇവന്മാര് ഈ പിറകിൽ ഈ സാധനം എനിക്ക് കണ്ട പിടിക്കില്ല കേട്ടോ. ഇത് ഒന്നിച്ചു പോടോ, ഒന്നിച്ചു പോടോ, ഒന്നിച്ചു പോടോ. ഇത് ഇവിടെ ഇവിടെ ഒന്നിച്ചോ ഒന്നിച്ചോ ഒന്നിച്ചോ. എടോ ഞാൻ അവിടെ നിന്നൊക്കെ പോയില്ല. ഇമ്മാരി ഈ പിറകിൽ ഈ സാധനമുള്ളവന്മാരെ വല്ലാത്ത കളിയാണ്. ഇതോ ഇവിടെ, ഇതോ ഇവിടെ. എടോ എന്നെ കൊന്നു. ഇമ്മാരി റോക്കറ്റിൽ വരുന്ന അവന്മാരുണ്ടല്ലോ. ആ ഇവിടെ എത്തുന്നുണ്ട്, ഇവിടെ എത്തുന്നുണ്ട്, ഇവിടെ എത്തുന്നുണ്ട്. ഞാൻ അവനെ കൊന്നിട്ടാ. ഇരുന്നാ ഇതാ അവൻ തമ്പടിച്ചിരിക്കും ഇവിടെ. ഞാൻ സെക്കൻഡ് ഇട്ടിട്ടാ, സെക്കൻഡ് ഉണ്ട്, എനിക്കത് മതി. Eat, sleep, crunk, repeat. ഇതിൻ്റെ കൺട്രോളേ ഫ്രണ്ട്ലി ഫയർ ഉണ്ടോ? ഞാൻ ആരുടെയൊക്കെ എവിടെ വെച്ച് കൊന്നിട്ടാ. ഒരുമിച്ച് വാടോ, ഒരുമിച്ച് വാടോ. ഇപ്പൊ ഇവൻ വരും, ഇപ്പൊ ഇവൻ വരും, ഇവിടെ ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും. That's how you do it. ഒരുമിച്ച് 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 ഒരുമിച്ചോ. എന്റെ മോനെ പറവ പറവ പറവയെ കൊന്നു. നീ ഇങ്ങോട്ട് വാ, ഇത് ഇങ്ങോട്ട് വാ. ഇത് നിന്റെ ലൈഫില്ല, നിന്റെ ലൈഫ് കുറവാട്ടാ. എടാ അവൻ്റെ ലൈഫ് കൂടുണ്ടാ. ഇത് ഇത് ഇവിടെ ആളുണ്ട്, ഇതാ ആളുണ്ട്, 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 ആളുണ്ട്. ഇവന്മാരൊക്കെ പരക്കെ പോകാ. ആരാ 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 ഏതാ ആരാ? എന്തോ ആരെയും കാണില്ല. ഓ ജയിച്ചോ. ഇത് ടൈം ഔട്ടായാലേ പൊതുവേ കൗണ്ടർ സ്ട്രൈക്ക് ആവുന്ന സമയത്ത് അവർ തന്നെ വേറൊരു മാപ്പ് സെലക്ട് ചെയ്യല്ലേ. ഇതൊന്ന് നോക്കാം.
സാധനം കൊള്ളാം, പക്ഷെ ഒന്നിച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലേ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇവർ ഒരു ടീമായിട്ട് കളിക്കാൻ പറ്റും തോന്നുന്നു. ഇവർ ഷഫിൾ ചെയ്യും എപ്പോഴും. തോ തോ ഇവിടെ ആരുമില്ലേ? വാ വാ, നിങ്ങളുടെ മുന്നിലിട്ട് തന്നിട്ട് നിങ്ങളെന്തോന്ന് മനുഷ്യന്മാരെ കളിക്കുന്നത്. ദോ ദോ ഇവിടെ കേൾക്കണോ? വാ വാ, I got your back bro. മോ പറ പറ പറ. ഈ എൻ്റെ പൊന്നോ, ഇവന്മാര് എൽ ജി ബി ടിയുടെ ചിറകൊക്കെ വെച്ചിട്ടുണ്ട്. ചാകര ചാകര. എനിക്ക് സർപ്രൈസ് ഉണ്ട്. എൻ്റെ മുഖം നോക്കി നിങ്ങളെ ഇവിടെ സൗണ്ട്, ഇവിടെ സൗണ്ട്. നീനെ കൊന്നല്ലേ? ആര് ബാറ്റ്മാനോ? അപ്പൊ ആയുസ് ഇവിടെ മുകളിൽ നിന്നിട്ടേ ആരടാ? എടാ മാജിക്കേ, അത് നമ്മളാളാണ്. ലൈഫ് കൂടുന്നുണ്ടല്ലേ? ഇത് കൊള്ളാലോ, ഞാനത് കണ്ടില്ലട്ടാ. ലൈഫ് കൂടുന്നുണ്ടല്ലേ? അയ്യേ മോശം കളി. രണ്ട് കില്ലാണ്, അഞ്ച് ആറ് അസിസ്റ്റന്റ് കേട്ടാ. ഞങ്ങള് മെസ്സിയാണ്, ലാല മെസ്സി, ലാല മെസ്സി. അഞ്ച് കില്ല്. ഓ മോശം പെർഫോമൻസ് ഉണ്ടാ. അവന്മാർക്ക് എട്ടെടുത്ത്. ക്ലെയിം ചെയ്യാം, പിന്നെ ക്ലെയിം ചെയ്താ. Let's go man. അയ്യേ വീണ്ടും വന്ന പണ്ടാരടങ്ങാൻ.
എടോ വൺ മാൻ അടിക്കുന്നെങ്കിൽ സമ്മതിക്കണ്ടല്ലേ എന്നെ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. Yes, ten kills man. Why snake seven eight. ഇത് കൊള്ളാം. ഇത് ഇത് ഈ റൗണ്ട് എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാത്ത റൗണ്ട്. കാരണം വെച്ചാൽ ഈ ലോങ് റേഞ്ചിൽ വന്ന അവന്മാർ നിൽക്കുമ്പോഴേ നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടാവുക ഏതെങ്കിലും എസ് എം ജിയോ ഏതെങ്കിലും ഉണ്ടാക്ക ഗണ്ണായിരിക്കും. അതുകൊണ്ട് അങ്ങനെ എത്തത്തില്ല പൊതുവേ. പക്ഷെ ഇത്തവണ കൊള്ളാം കേട്ടോ. അവന്മാരൊക്കെ അത്ര നല്ല രീതിയിൽ കളിക്കാത്തവന്മാരാണെന്ന് തോന്നുന്നു കേട്ടോ. എവിടെ എവിടെ എവിടെ? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഒന്നിച്ചു പോടാ, ഒന്നിച്ചു പോടാ. എവിടെയാ അവന്മാരെന്നാ നോക്കിയിട്ട് വിളിക്കണേ? ഒന്നിച്ചു വരാൻ വന്നാൽ അതും ഇല്ല. വാ ടാ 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 ഇവിടെ വാടാ. നിങ്ങൾ റൗണ്ട് ഇട്ടാ കണ്ടാടാ. ഹലോ, എന്ത് ബോട്ട് പോലെ കളിക്കുന്നത്? ജോക്കറാണോ അത്? സോറി മാൻ, കണ്ടില്ല. കുറച്ചേരം കൂടി ഇരിക്കുക, ലൈഫ് കൂടെ നോക്കാം. ആ കണ്ടാ ലൈഫ് കൂടുന്നു കേട്ടാ.
അതൊരു നല്ല എഫക്റ്റ് കേട്ടോ. അഗെയിൻ കൊള്ളാം, പന്ത്രണ്ട് കില്ലെടുത്തിട്ടാ, not bad. Mostly ആ ഒരു ഹെഡ് ഷോട്ട് എടുക്കുമ്പോഴേ പെട്ടെന്ന് അവന്മാർ തീരും. അവരുടെ മാക്സിമം എട്ട് രണ്ടാണുള്ളതല്ലേ, പ്രാവശ്യം എത്തും. എടോ ഞാൻ ചത്തില്ല, കൊള്ളാലോ. Let's go. വാടാ പിള്ളേരെ ഇങ്ങോട്ട് പോകും. ഇവിടെ അകത്തേക്ക് പകുതി ഇവിടെ പോവാം, പകുതി ഇവിടെ പോവാം. ഇവന്മാർ ഇതിൽ വീഴും. എന്ത് ചെയ്യും? അവിടെ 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 ഇറ്റ് ഇവിടെ ഇറ്റ് ഇവിടെ നിങ്ങളിങ്ങനെ നട്ടം തിരിഞ്ഞ് ഓടി ഇതിലെ കൂടെ കില്ല് കിട്ടില്ല കേട്ടാ. രണ്ട് പിള്ളേരെ കൊന്ന കൊന്നു അവൻ. ചത്തവൻ കൊടുത്ത് നിന്ന അവൻ കൊന്നല്ല. ഫോട്ടോ കൊള്ളാം, പക്ഷെ ആരെയും കാണില്ല. അയ്യോ എടോ ഇത് താനിവിടെ സ്റ്റക്കായത് പാവം. അതെന്തോന്നാ മിസൈലാ? റോക്കറ്റ് ലോഞ്ചറൊക്കെ പോയി. എനിക്ക് വേണോ റോക്കറ്റ് ലോഞ്ചർ? എവിടുന്ന് കിട്ടും? ഓ പാടോ. എന്താ സൗണ്ട്? നീ ഇവിടെ തവളെ പോലെ തുള്ളി തുള്ളി പോകുന്നു. എടാ പന്നി നീങ്ങുവാ നീങ്ങുവാ നീങ്ങുവാ. കുറച്ച് നേരം നിന്ന് എൻ്റെ ലൈഫ് ആ ലൈഫ് കൂടും. നിങ്ങളെവിടെ? ഓ ഇവിടെ പൂച്ചട്ടിയിലൊക്കെ ഓ ഓ ഓ ഫിഫ്റ്റി സെക്കൻഡ്സോ? സമയം തീരും. കില്ലൊന്നും കിട്ടിയില്ല. ആരെയും കാണുന്നില്ല. ഇത് പോയി വണ്ടാരം. ഓ അവൻ പോണു, ഓ അവൻ പോണു. അവൻ തീർച്ച എവിടത്തേക്ക് ഓടി?
എന്താടേ ആകാശത്തെ കൂടെയൊക്കെയാണോ? ഓ ദൈവം ചത്തു. Okay, not bad, we are throne. ഏ അതെങ്ങനെയാണ് അവൻ അറുന്നൂറ് പോയിന്റോ? ചെറിയ സ്റ്റാറ്റുള്ളൂ. എനിവേ ഞങ്ങൾ ജയിച്ചില്ല. നെക്സ്റ്റ് റൗണ്ട് ഒരുപാട് ഇത് കിട്ടിയോ? ഒരെണ്ണം കൂടി കളിക്കല്ലേ? ഞാനും വരാം. ഊഹ് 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 ഊഹ്. പൊളിച്ച്. എൻ്റെ ലൈഫ് നോക്കിയേ. ഒരാൾ എൻ്റെ കൂടെ വാടാ, തനിയെ പോയാൽ ശരിയാവില്ല. ആ ബാബാ, അവൻ എന്നെ പടാക്കി പേടിച്ചു. ആരാണ്? ദേ, ദേ, ദേ. അവൻ കളിക്കാനുണ്ടാവണ്. എടാ ബാറ്റ്മാനെ, ബാറ്റ്മാനെ, ഈ അവന്മാരൊക്കെ ചത്തു. ഈ ബാറ്റ്മാൻ എൻ്റെ പിറകെ തന്നെ ഉണ്ടല്ലോ. രക്ഷിത അവന്മാരൊക്കെ. എടാ നിങ്ങളൊക്കെ തീർത്തവൻ ആരാണ്? അവന്മാർ ഈ സ്നൈപ്പർ എടുത്ത് വന്നാലേ. ആ ഗുഡ്. ആര് അവൻ പാടായി. ഇതാ ബാറ്റ്മാൻ വീണ്ടും പോയി ഓടിക്കോ. നീ പറ്റാവും. അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നിന്ന് മാറി. ഓ ഓ അവൻ്റെ വായി നോക്കി എനിക്ക് കിട്ടി. ഇതാണ് ജോക്കർ. യെസ്, നമ്മുടെ കൂടെ ഉണ്ടാകും അല്ലേ? വട പറവൻ. ഇത് നീ നീ കൂടെ വിടിക്ക്, നീ കൂടെ വിടിക്ക്, നീ കൂടെ വിടിക്ക്. നിന്റെ നിന്റെ കവർ ചെയ്യാൻ ഞാൻ ഒന്നിച്ചുടിക്ക്, ഒന്നിച്ചുടിക്ക്, ഒന്നിച്ചുടിക്കാം. വാടാ. ഓക്കെ, Take me back. എടോ ഇതെന്തോണ് സ്നൈപ്പറാണല്ലേ, വെറുതെ അല്ല. ഇക്കളി മൂഞ്ചി കിട്ടാ. എന്നാലും സെക്കൻഡ് ഉണ്ട്. പതിനൊന്ന് കില്ല. ഇവന്മാരൊക്കെ സ്നൈപ്പർ കൊണ്ട് എങ്ങനെ വരണമെന്ന് എനിക്ക് മനസ്സിലാവും. അതൊക്കെ കിട്ടുന്നുണ്ട്, ഗണ്ണ് കിട്ടുന്നുണ്ടല്ലേ. കയ്യിലെ ഗണ്ണ് മാറ്റാൻ വല്ല വഴിയുണ്ടാവും. ഡ്രോപ്പ് കിട്ടില്ല. ആടോ ഇവിടെ ബീഞ്ഞൊക്കെയല്ലേ? ഇല്ലല്ലേ, ഒന്നും കിട്ടി. പോട്ടെ ബ്രോ പോട്ടെ. ഈ ജോക്കർ എന്നെയും കൊണ്ട് പോകുന്നുണ്ടോ? തായ്ലൻഡുകാരൻ പുല്ല്. നിങ്ങളൊക്കെ ദൂരെയാണ്. എടോ ആ പിറകില് പൂമ്പാറ്റയുടെ ചിറക് വെക്കുന്നവരല്ലേ, അവന്മാരൊക്കെ കൊല്ലാൻ കുറച്ച് പാടാണ്. ഇത് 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 നിന്റെ പിറകെ ഞാൻ വരാം. നിനക്കാണല്ലോ പവർ. വാ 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 വാ. നിങ്ങൾക്ക് എക്സ്ട്രാ ഹെൽത്ത് ഉണ്ട്. ആ കാർഡൊക്കെ കിട്ടിയവന്മാർക്ക് പെട്ടെന്നൊന്നും ചാവത്തില്ല. അവർ അഡ്വാൻറ്റേജ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം. ഇവനെ ഓടി കളിക്കണൊക്കെ വാടാ. അത് തന്നെ അങ്ങനെ അങ്ങനെ കവർ ആവാൻ പാടായി. ഞാനിത് ആരോടാ സംസാരിക്കണേ? സംസാരിക്കണ കൂടെ അവന്മാർ പാടാവുന്നു. ഇവൻ തുള്ളി പോണോ? ഇത് നീ പോടാ പൊട്ട. അവനും പാടാ. ഇവന്മാരെ വെയിറ്റ് ചെയ്യണ ഞാൻ നിൽക്കണേ. കാരണം ഇതുപോലെ ഇത് പറക്കുന്ന ആൾക്കാർ കണ്ടേ, അവന്മാർക്ക് എക്സ്ട്രാ ലൈഫ് ഉണ്ട്. അപ്പോൾ അവന്മാർ കൂടെ ഉണ്ടെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് വെടിയേക്കാം. ഇത് ഞാൻ രണ്ട് വെടിക്ക് ഞാൻ ചാവും. ഇവന്മാർ ഈ മര്യാദയ്ക്ക് കളിച്ചില്ലേലും അതാ അതാ അവൻ വന്നു. ഒന്നിച്ചു വാ ഒന്നിച്ചു വാ. ഇവന്മാർ തുള്ളി പോണോക്കെ ഞാൻ ലോലോ. അവനെ ഞാൻ കൊന്നു, ഞാൻ എന്നെ അവനെയും കൊന്നു. അപ്പോൾ നമുക്ക് അതുപോലെ പോവാം. ബാല അത് കൊള്ളാലോ കളി. ഇവന്മാര് രണ്ടും ഇത് കൊള്ളാം. ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ഇതുകൊണ്ട് ലെവൻ വീണ്ടും. ഇവന്മാരൊക്കെ പിറകിൽ കാർഡ്സ് വെച്ചിട്ട് പോകുന്നുണ്ട്. ഒരു ഉപകാരം ഇല്ലല്ലോ എനിക്ക്. ജയിച്ചോ? പെട്ടെന്ന് തീരുണ്ടല്ലോ സാധനം. താഴോട്ട് ഇറങ്ങി ഇറങ്ങി മൂന്ന് കില്ല. അയ്യേ, ഫൈനൽ മാച്ചാ. ഇതൊക്കെ എത്ര ഡിഫിക്കൽട്ടാണ്. ഇപ്പോൾ കൗണ്ടർ സ്ട്രൈക്കൊക്കെ ആണെങ്കിൽ എൻ്റെ പൊന്നോ തേനീച്ച വേറും. അതിലൊക്കെ പ്രോ പ്ലേയേഴ്സാണ് ഇതൊക്കെ. പണ്ടൊക്കെ കുറച്ചുകൂടെ കളിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും കത്തില്ലേ അവൻ. വാടോ, എനിക്ക് കുറച്ച് കമ്പനി വേണം. ആരാ ആരാ? ഇതെന്താ ഇവ ഇവ വീണ്ടും വന്നോ? ഇതോ പറക്കണ പറക്കണ. ഞാൻ കണ്ടില്ലട്ടാ നിന്റെ കയ്യിൽ. അവൻ ആ ഒരു ഡബിൾ ബാരൽ ഹാൻഡ് ഗണ്ണുണ്ടേ, അത്ര ദൂരെ അവൻ സ്ട്രൈക്ക് എടുക്കുന്ന നോക്കി. ഇവൻ എന്നെയും കൊണ്ടേ പോകുന്നു കേട്ടോ. അവൻ്റെ ആ ചിരിയെ എനിക്ക് പിടിക്കില്ല കേട്ടോ തീരെ. ഇത് റൈറ്റിൽ റൈറ്റിൽ. എടോ ഞാൻ കണ്ടില്ലടോ, നോക്കട്ടെ. അവനെ റിപ്പോർട്ട് ചെയ്തല്ലോ. ഇത്രയും നന്നായിട്ട് കളിക്കില്ല. ഇതോ അടുത്ത പറക്കുന്നവൻ ഇതാരാണ്? പേരിലൊക്കെ സ്നൈപ്പർ ഉണ്ട് കേട്ടാ. ചിലപ്പോ വർഷങ്ങളായി കളിക്കുന്നുണ്ടാവും. എന്താണ് പോകുന്നത്? ഒരാളെ കിട്ടി. അവൻ പൊട്ടി. ചോക്കോ വാ വാ ഊന്നോ. ഇവന്മാരൊക്കെ എന്തൊരു കില്ലെടുക്കല. ഞാൻ ഒരു കില്ല് എനിക്ക് കിട്ടി. ഞാൻ ഏഴ് തവണ എത്തും. ദേ ഇവൻ ജോക്കർ തന്നെ നോക്കിയേ, ഒറ്റ കില്ലുമില്ല, ഡെത്തും ഇല്ലേ. അപ്പൊ അവൻ കളിച്ചില്ല. ഇങ്ങനെ തോറ്റ് കളിച്ചാൽ ശരിയാവില്ല അല്ലേ? ഒരെണ്ണം കൂടി കളിക്കാം. പിന്നെയാണ് ഈ ഒരു ഗെയിമിൻ്റെ അഡിക്ഷൻ കളിച്ചോണ്ടിരിക്കും. പിള്ളേരാണെങ്കിൽ അവന്മാരൊക്കെ നോക്കി വെച്ചിട്ടാ. ഒന്നുകൂടി കളിച്ചാൽ അവന്മാർ തന്നെയാണ് ഉണ്ടാവുക. തമ്പുരാന് വെറുതെ അല്ല കേട്ടോ. അവർ പത്ത് അവർ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ഞങ്ങളത്രയില്ല. അവന്മാരഞ്ച് ഫ്രണ്ട്സ് ലിസ്റ്റാണ് നമുക്ക് ഒന്നിച്ച് കളിക്കാൻ അറിയാം. അവന്മാർ ഒന്നിച്ച് നിൽക്കില്ല, തലങ്ങ വിലങ്ങ ഓടി കളിക്കും. ദേ, ദേ, ദേ. അവൻ ചത്തോ, അവൻ ചത്തു. ഇതാ അവൻ്റെ അടുത്ത് നിന്നാൽ ശരിയാവില്ല. ബാബാ നീ അവനാ കാർട്ടിലാ പോണേ. അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ? ഞാനും വാങ്ങും കേട്ടോ ഒരിക്കൽ. ഈ കാർട്ടാണില്ലേ ഞാൻ ലംബോഗിനി വാങ്ങും. ദോ ഇവരെ പറവ എവിടെ എവിടെ? എനിക്ക് കിട്ടി ഭാഗ്യം. പറവ ഇതിൻ്റെ മേളിലുണ്ട്. വാ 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 വാ. അസിസ്റ്റാണ് കിട്ടിയത്. ആ സാരില്ല. എൻ്റെ മൊണാർക്കേ, ഇനി നേരം പോലും ആയില്ലല്ലോ. അപ്പം തന്നെ കളി തീർന്നിട്ടാ. നമുക്ക് ഇന്ന് തീർക്കാം, ഇത് മതി ഇട്ടെന്ന് മടുത്തു. ബൈ.